ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി ഡിസൈൻ തന്നെ വരച്ച് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതുപോലെ ഒരു സ്പൈറൽ വരച്ചിട്ട് അതും ഇതുപോലെയുള്ള ഹംസ് വരച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം അതിൻ്റെ ചുറ്റും ഇതുപോലെയുള്ള പെറ്റൽസ് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 5 പെറ്റൽസ് ആക്കിയിട്ടാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ വരച്ച ആദ്യത്തെ ആ ഫ്ലവറിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും കേട്ടോ പെറ്റൽസിൻ്റെ എണ്ണം. അപ്പോൾ ആദ്യം വരച്ച പെറ്റൽസ് 2 ലൈനാക്കി വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഡയറക്റ്റ് ഡോട്ട് ഇടാണെങ്കിൽ അങ്ങനെ ഇടാം. ഒരു പെർഫെക്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഔട്ട്ലൈൻ കൊടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കും.
കേട്ടോ.
നമ്മൾ ഒരു സൈഡിൽ നിന്ന് ചെറുവിരലിൻ്റെ ആ ഭാഗത്തേക്കാണ് കേട്ടോ ഡിസൈൻ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫ്ലവറിൻ്റെ സൈഡിലേക്ക് ഇതുപോലെ ഹംസ് വെച്ചിട്ടുള്ള 2 ഫ്ലവർ വരച്ച് കൊടുക്കുക.
ഇതായിട്ട്.
എന്നിട്ട് അതിൻ്റെ മേലെ തന്നെ ആ സെയിം ഫ്ലവർ വരച്ചിട്ട് നമ്മൾ താഴെ വരച്ച ഫ്ലവർ തന്നെ അതിൻ്റെ മേലാക്കിയിട്ട് വരച്ച് കൊടുക്കുക കേട്ടോ. ആ പെറ്റലുള്ള ഫ്ലവർ തന്നെ അതേ സെയിം ആക്കിയിട്ട് വരച്ച് കൊടുക്കുക. അപ്പോൾ ഈ എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഡിസൈൻ കംപ്ലീറ്റ് ആക്കുന്നത്. അതായത് ആകെ 2 എലമെൻറ്റ്സ് മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒന്നാമത് നമ്മൾ ഹംസ് വെച്ചിട്ട് വരച്ച ഫ്ലവർ, രണ്ടാമത് ഇപ്പോൾ വരക്കുന്ന ഫ്ലവർ ഇല്ലേ, ഈ 2 ഫ്ലവർ മാത്രമേ ഈ ഡിസൈനിൽ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ വരക്കാൻ അറിയാത്തവർക്കും ബിഗിനേഴ്സിനൊക്കെ നോക്കി വരക്കാൻ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഈ ഡിസൈൻ ഇങ്ങനെ കാണുമ്പോൾ സംഭവം എന്താണെന്ന് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ ക്ലിയർ ആക്കി പറഞ്ഞുതരാം. ആദ്യം ആ ഫ്ലവർ വരക്കുക, എന്നിട്ട് അതിൻ്റെ മേലാക്കി 2 ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. അതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വീണ്ടും ആ ഫ്ലവർ വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലായിട്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കുക. അപ്പോൾ 2 എലമെൻറ്റ്സ് പറഞ്ഞത് തെറ്റിപ്പോയതാണ് കേട്ടോ. 3 എലമെൻറ്റ്സ് ഉണ്ട്. ഈ ലീവ്സും കൂടിയും കൂട്ടിയിട്ട് 3 എലമെൻറ്റ്സ് വെച്ചിട്ടാണ് ഈ ഡിസൈൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ ഫിംഗറിൽ ആ ചെറുവിരലിൻ്റെ ഫിംഗറിൽ വെറും ലീവ്സും ബാക്കിയുള്ള ഫിംഗേഴ്സിൽ ഇതുപോലുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതായത് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും ആ ലീവ്സും മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ മെഹന്തി ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടാലോ, ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.